എൻ്റെ അഭിപ്രായത്തിൽ സർക്കാർ എടുത്തിട്ടുള്ള ഈ തീരുമാനം നല്ലതാണ്. ആൾക്കാർ ഒന്നും രണ്ടും ഇടങ്ങളിലൊക്കെ ചെന്ന് വോട്ടിടുന്ന ഒരു പ്രവണത നമ്മുടെ ഈ കേരളത്തിൽ പൊതുവായിട്ട് കണ്ടുവരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം ഉണ്ടാകും.
ധീരമായ ഒരു തീരുമാനമാണ്. രാജ്യത്ത് വോട്ടിന് അർഹതയില്ലാത്ത മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോലും കുടിയേറി ആളുകളെ അന്യായമായി വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്ന ചില സാഹചര്യമുണ്ട്. ഇതൊഴിവാക്കിക്കൊണ്ട് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്ന ഈ പ്രക്രിയ ഏറ്റവും അത്യന്താപേക്ഷിതമാണ്.
നേരത്തെ തന്നെ നടപ്പിലാക്കേണ്ട ഒരു കാര്യമായിരുന്നു.
പിന്നെ ഒന്നിലധികം പഞ്ചായത്തുകളിൽ പേരുള്ള അല്ലെങ്കിൽ സ്ഥലമുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് ഒന്നും രണ്ടും വോട്ടും ചെയ്യുന്നുണ്ട്.
നല്ല കാര്യങ്ങളാണ് ഇത് ചെയ്യുന്നത്.
നമ്മുടെ കൃത്യമായിട്ടുള്ള വോട്ടർ പട്ടിക ശുദ്ധീകരണമാണ് അതിൽ നടക്കുന്നത്.
നല്ല അഭിപ്രായമാണ് ഇപ്പോൾ ടോട്ടലായിട്ട്.
നമ്മുടെ രാജ്യത്തിൻ്റെ സർക്കാരിനെ തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ രാജ്യത്തെ പൗരന്മാർ തന്നെയാണ്. ഒരിക്കലും അത് പുറത്തുള്ളവരാവരുത്.
മരിച്ചവർ വന്ന് വോട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു നമ്മുടെ ഭാരതത്തിൽ. അപ്പോൾ അത് പിടിക്കപ്പെടും.
പല സ്ഥലങ്ങളിലും കള്ള വോട്ടുകൾ, അതുപോലുള്ള ഒരു- ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വോട്ടുകളെല്ലാം തടയപ്പെടുകയും വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച് വളരെ കൃത്യമുള്ളതുമാക്കി മാറ്റുന്നതാണ് എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
സത്യസന്ധമായ വോട്ടിനിടയൊരു സമഗ്ര വോട്ടർ പട്ടിക പുതുക്കൽ ഏറ്റവും നല്ല കാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
S I R നടപ്പാക്കുന്നത് വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.